എന്തായാലും KSRTC AITC union പ്രതിനിധി MG രാഹുലുണ്ട് ടെലിഫോൺ ലൈനിൽ. രാഹുൽ, ഈ മന്ത്രിയുടെ പ്രസ്താവന അതിനെ എങ്ങനെയാണ് ആദ്യം AITC കാണുന്നത്? ആദ്യം പറയും.
മന്ത്രി Electric Bus എവിടെയെങ്കിലും നിർത്തുമെന്ന് പറഞ്ഞതായി ഞാൻ കേട്ടില്ല. അതാണ് എനിക്ക് ഈ ചർച്ചകൾ എനിക്ക് മനസ്സിലാവാത്തത്.
നിർത്തും എന്ന് പറഞ്ഞിട്ടില്ല, പക്ഷേ Electric Busകൾ ലാഭകരമല്ല, ഇനി അത് വാങ്ങേണ്ടതില്ല എന്നുള്ളതാണ് പറഞ്ഞത്. 1 കോടി രൂപയാണ് ഒരു ബസ് വാങ്ങാൻ, അങ്ങനെയാണെങ്കിൽ ചെറിയ 4 ഡീസൽ ബസ് വാങ്ങാമല്ലോ എന്നുള്ളതാണ് മന്ത്രിയുടെ വാദം.
ആ വാദത്തിനെ ഖണ്ഡിക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ?
കഴിഞ്ഞ ഏറ്റവും ഒടുവിലത്തെ കണക്കുകൾ പ്രകാരം ഇലക്ട്രിക് ബസ്സുകൾ ലാഭത്തിലല്ല എന്ന് AITC കരുതുന്നുണ്ടോ?
Electric Busകൾ എന്ന നിലയിലല്ല മന്ത്രി പറഞ്ഞത്. ഇലക്ട്രിക് ബസ്സുകൾ KSRTCക്ക് ലാഭകരമല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അത് മന്ത്രി പറഞ്ഞത്, ഞാൻ പറയുന്നത്.
ശരി, Electric Busകൾ KSRTC ലാഭകരമല്ലാതാവുന്നത് എങ്ങനെയാണെന്ന് വ്യക്തമാക്കാമോ രാഹുൽ?
KSRTCക്ക് ലാഭകരമല്ല എന്ന് പറഞ്ഞാൽ KSRTCയുടെ സിറ്റി ഓർഡിനറി, സിറ്റി ഫാസ്റ്റ് തുടങ്ങിയ നഗരത്തിലെ സർവീസുകൾ ഓടിക്കൊണ്ടിരുന്ന റൂട്ടുകളുമായി കണക്ട് ചെയ്തുകൊണ്ട് സിറ്റി സർക്കുലർ ബസ് 10 രൂപയ്ക്ക് ഓടുമ്പോൾ 18 രൂപയ്ക്കോ 20 രൂപയ്ക്കോ 22 രൂപയോ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരൻ KSRTCയുടെ സിറ്റി ഓർഡിനറി, സിറ്റി ഫാസ്റ്റ് ബസ്സുകളിൽ കയറാതെ 10 രൂപയ്ക്ക് ഇലക്ട്രിക് ബസ്സിൽ കയറുമ്പോൾ കയറുന്ന യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം ലാഭമാണ്, അതിനകത്ത് നമുക്ക് തർക്കമില്ല. പക്ഷേ മറ്റ് ഞങ്ങളുടെ KSRTCയുടെ സിറ്റി ഓർഡിനറി, സിറ്റി ഫാസ്റ്റ് സർവീസുകൾക്ക് അത് വരുമാന ചോർച്ച ഉണ്ടാക്കുന്നു. അതിലെന്താ വസ്തുതയല്ലാത്തത്?
അല്ല രാഹുൽ, അങ്ങനെയാണെങ്കിൽ ഒരു കൂടിയാലോചനയും മുൻധാരണയും ഒന്നും ഇല്ലാതെയാണോ Electric Busകൾ വാങ്ങാനും Electric Busകൾ നിരത്തിൽ ഇറക്കാനും തീരുമാനിച്ചത്?
അത് വരുമാനം
ഈ കാര്യം അന്ന് ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ആലോചിച്ചിരുന്നില്ലേ?
Electric Busകൾ വാങ്ങുന്നതല്ലേ? ഇലക്ട്രിക് ബസ് നിങ്ങളോടൊരു കാര്യം പറയുന്നത്, 3 മാസത്തേക്കാണ് Electric Bus 10 രൂപ എന്ന നിലയിൽ ചാർജ് തീരുമാനിച്ചത്. ആ ഉത്തരവ് എന്റെ കൈവശമുണ്ട്.
ശരി,
അത് കഴിഞ്ഞ് 3 മാസത്തേക്ക് കൂടി ദീർഘിപ്പിക്കാൻ വേണ്ടി മൊത്തം 6 മാസത്തേക്ക് അതിന്റെ സ്പാൻ കൊടുത്തു. കാരണം യാത്രക്കാരെ ആകർഷിക്കാൻ വേണ്ടി ഒരു പുതിയ പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ അത് വീണ്ടും ആ 10 രൂപയ്ക്ക് തന്നെ വീണ്ടും 3 മാസം കൂടി തുടരാൻ ഗവൺമെന്റ് KSRTCയുടെ മാനേജ്മെന്റും മന്ത്രിയും തീരുമാനിച്ചു. തുടർന്നു. ആ തുടരുന്നത് ഇപ്പൊ 1 വർഷം കഴിഞ്ഞു, ഇപ്പൊ 1.5 വർഷത്തിലേക്ക് പോകുന്നു. ഈ 1.5 വർഷത്തിലേക്ക് എത്തുമ്പോഴും ഈ 10 രൂപ ചാർജിൽ തന്നെ മുന്നോട്ട് പോകുമ്പോൾ അവിടെ KSRTCക്ക് പൊതുവിൽ വരുമാന ചോർച്ച ഉണ്ടാകുന്നു എന്നുള്ളത് ഒരു ഫാക്റ്റാണ്. അത് ഏത് കണക്ക് വെച്ചും നമുക്ക് തർക്കാരിക്കാം. അവിടെ Electric Bus 4 രൂപയെ ഒരു കിലോമീറ്റർ ഓടുമ്പോൾ ആവുന്നുള്ളൂ, അതിനകത്ത് ഇത്ര രൂപ വരുമാനം വരുന്നു, അതുകൊണ്ട് Electric Bus ലാഭമല്ലേ എന്ന് നിങ്ങൾ ചോദിച്ചാൽ ഇലക്ട്രിക് ബസ്സിനെ മാത്രം മാറ്റി നിർത്തി ചർച്ച ചെയ്യുകയും അതിൽ കൂടെ ഓടുന്ന KSRTC ബസ്സുകളെ മാറ്റി നിർത്തി ചർച്ച ചെയ്യുകയും ചെയ്യുമ്പോൾ KSRTC അതുമൂലം നഷ്ടത്തിലാകുന്നു, ഞങ്ങളുടെ യാത്രക്കാരനാണ് ഈ ബസ്സിൽ കയറുന്നത്, രണ്ടും ഒന്നല്ലേ? അവിടെ എങ്ങനെയാണ് ഇത് ഒരു ക്രോസ് സബ്സിഡി അല്ലാതെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് സ്ഥാപനം? ഒരു സ്ഥലത്ത് സാമൂഹ്യ പ്രതിബദ്ധതയുടെ പേരിൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ അവിടെ നമുക്ക് വരുമാനം കുറവായിരിക്കും. അവിടെ ആ യാത്രക്കാരെ അങ്ങ് കളഞ്ഞ് വണ്ടി ഓടണ്ടെന്ന് തീരുമാനിക്കാൻ പറ്റുമോ?
ഈ സാമൂഹ്യ പ്രതിബദ്ധത തന്നെയാണ് പ്രധാനം രാഹുൽ.
അവിടെ നമുക്ക് എങ്ങനെയാണ്
കാരണം ഇപ്പോൾ ഞങ്ങൾ 3 പ്രതിനിധികൾ ഈ സംസ്ഥാനത്തെ നഗരത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി യാത്രക്കാരോടാണ് ചോദിച്ചത്. ആ യാത്രക്കാരിൽ ഇപ്പോൾ ഏതാണ്ട് 10-15 പേരുടെ റിയാക്ഷൻ എടുത്തു. ഈ 15 പേരും പറയുന്നത് ഈ Electric Bus വേണം, അവർക്ക് 10 രൂപയ്ക്ക് സഞ്ചരിക്കാൻ കഴിയുന്നത് അവർക്ക് നല്ല കാര്യം. ഒപ്പം തന്നെ അവർ പറയുന്നൊരു കാര്യമുണ്ട്, വേണമെങ്കിൽ ചാർജ് കൂട്ടിക്കോ, ചാർജ് കൂട്ടിക്കോട്ടെ, എന്നാലും കുഴപ്പമില്ല, Electric Bus വേണമെന്ന് പറയുന്നു. അപ്പോൾ എന്താണ് പ്രശ്നം?
എന്റെ സഹോദര, ഞാൻ ഇതിനകത്ത് പറയുന്നത് ഡൽഹി മോഡലിൽ അല്ലെങ്കിൽ തമിഴ്നാട് മോഡലിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ ഇപ്പോൾ യാത്ര ഭിന്നശേഷിക്കാർക്ക്, വിദ്യാർത്ഥികൾക്ക്, ഭിന്നലിംഗക്കാർക്ക്, സ്ത്രീകൾക്കെല്ലാം സൗജന്യമാണല്ലോ. കേരളത്തിലെ ഗവൺമെന്റ് നയപരമായി ഒരു വെൽഫെയർ ഗവൺമെന്റ് സ്റ്റേറ്റ് എന്ന നിലയിൽ കേരളത്തിലെ ഗവൺമെന്റ് മുഴുവൻ യാത്രക്കാർക്കും സൗജന്യം കൊടുക്കണം എന്ന അഭിപ്രായമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ നിങ്ങൾ ലാഭനഷ്ടത്തിന്റെ പേര് വെച്ച് പിന്നെ നിങ്ങൾ ചർച്ച ചെയ്യരുത്. ഈ വിഷയം ലാഭനഷ്ടത്തിന്റെ പേര് പറഞ്ഞ് ജീവനക്കാരന്റെ ആനുകൂല്യത്തിൽ കുറയ്ക്കരുത്, അവന്റെ പെൻഷൻ തടഞ്ഞു വെക്കരുത്, അവന്റെ ഗ്രാറ്റുവിറ്റി കൊടുക്കാതിരിക്കരുത്, അവന്റെ ശമ്പളം മാറ്റി വെക്കരുത്. ഇവിടെ ഒരു വശത്ത് KSRTC വരുമാനം ഉണ്ടാകുന്നില്ല, വെള്ളാന എന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ ചർച്ച ചെയ്യപ്പെടുകയും മറുവശത്ത് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കാലോചിതമല്ലാത്തൊരു നിരക്കിൽ ഒരു പരിഷ്കരണം ഒരു താൽക്കാലിക സംവിധാനമായി ഒരുക്കിയിട്ട് അത് തന്നെ തുടരണം എന്ന് പറയുമ്പോഴാണ് ഇതിനകത്ത് ആശയക്കുഴപ്പം. Electric Bus ഗവൺമെന്റിന്റെ നയപരമായ തീരുമാനമാണ്. തിരുവനന്തപുരം നഗരത്തിൽ അതുണ്ടാവണം. അങ്ങ് നേരത്തെ സൂചിപ്പിച്ചു തലസ്ഥാന നഗരത്തിൽ Electric Bus ആവാം. തലസ്ഥാന നഗരത്തിൽ ഒരു Electric Bus എനിക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു road transport corporation electric bus നയപരമായി തീരുമാനമെടുത്ത് നടപ്പിലാക്കിയ ഒരു സ്ഥലം എനിക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഇതെല്ലാം നമുക്ക് പരീക്ഷണമാവാം, വർത്തമാനം നമുക്ക് നല്ലതാണ്. പക്ഷെ അതിന്റെ റിയാലിറ്റിക്ക് പോകുമ്പോ നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരിലേക്ക് പോകാൻ വേണ്ടി ഒരു വണ്ടി, ഒരു ഇലക്ട്രിക് ബസ്സിൽ ഏതെങ്കിലും ഒരു യാത്രക്കാരൻ കയറുമോ? ഇവിടെ ഇപ്പൊ പറഞ്ഞല്ലോ, ഈ വലിയവിള നിന്ന് ഒരുപക്ഷെ കൊച്ചാറോ എടപ്പഴിഞ്ഞിൽ ഇറങ്ങാൻ വേണ്ടിയോ അല്ലെങ്കിൽ കിഴക്കേക്കോട്ടയിൽ നിന്ന് കരമന ഇറങ്ങാൻ വേണ്ടിയോ ഇലക്ട്രിക് ബസ്സിൽ കയറാം, കുഴപ്പമില്ല. പക്ഷേ KSRTCയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ലോങ് ഡിസ്റ്റൻസ് അടക്കമുള്ള സർവീസുകൾ വരുമ്പോൾ ഈ ബസ്സുകൾ മുഴുവൻ സിറ്റിയിലേക്ക് മാത്രമായി കേന്ദ്രീകരിക്കേണ്ടി വരും. ഇത് നിരന്നുള്ള ടെറൈനിൽ മാത്രമേ ഓടുള്ളൂ. അതല്ലാതെ കേരളത്തിന്റെ ഭൂപ്രകൃതിക്കനുസരിച്ച് നെടുമങ്ങാട് ഡിപ്പോയിൽ നിന്ന് ഒരു Electric Bus ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റൂല, കണിയാപുരം ഡിപ്പോയിൽ നിന്ന് ഒരെണ്ണം ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റൂല, കിഴക്കേക്കോട്ടയിലും പാപ്പനംകോട്ടയിലും മാത്രമേ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റൂ.
രാഹുൽ, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? ഒരു ഇലക്ട്രിക് ചാർജ് ചെയ്യുന്ന, അത് ബസ്സാവട്ടെ സ്കൂട്ടർ ആവട്ടെ കാർ ആയിക്കോട്ടെ എന്തുമായിക്കോട്ടെ, അത് ഇത്ര ഡിസ്റ്റൻസ് ഓടുമെന്ന് എല്ലാവർക്കും അറിയാം. ലോങ് ഡിസ്റ്റൻസ് ബസ്സിനെ പറ്റി അല്ലല്ലോ നമ്മുടെ സംസാരം. നമ്മൾ സംസാരിച്ചതും മന്ത്രി പറഞ്ഞതും സിറ്റി ബസ് സർവീസിനെ പറ്റിയല്ലേ?
അല്ല, അവിടെയാണ് ഇനി ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങേണ്ടതില്ല എന്ന് മന്ത്രി പറയുന്നത് അതിന്റെ അടിസ്ഥാനത്തിലാണ്. കാരണം നമുക്കിപ്പോ ലോങ് ഡിസ്റ്റൻസ് ഓടിക്കൊണ്ടിരിക്കുന്ന 18 കൊല്ലം കഴിഞ്ഞ സൂപ്പർ ഫാസ്റ്റും എക്സ്പ്രസും വച്ചാണ് ഇവിടുത്തെ യാത്രക്കാരനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. 5 വർഷമാണ് ഒരു വണ്ടി സൂപ്പർ ക്ലാസ്സായി ഓടാൻ അധികാരമുള്ളത്. പക്ഷേ പുതിയ വണ്ടി വാങ്ങാത്തത് കാരണം 10ഉം 15ഉം വയസ്സായ ബസ്സുകളാണ് യാത്രക്കാരനെ വെച്ചുകൊണ്ട് ഈ മരണപ്പാച്ചിൽ പായുന്നത്. അവിടെ നമുക്ക് ഇനി വരേണ്ടത് കൂടുതലായി നഗരത്തിൽ കേന്ദ്രീകരിക്കുന്ന ഇലക്ട്രിക് ബസ്സുകളേക്കാൾ ഡീസൽ ബസ്സുകളാണ്. ദീർഘദൂര യാത്രയ്ക്കാണ് ഇനി ബസ് ആവശ്യം എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് കരുതി ഈ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി വരുന്ന ബസ്സുകൾ വരുന്നതിനൊന്നും ആരും തടസ്സമല്ല. അതെല്ലാം ഓർഡർ കൊടുത്തതും ഇപ്പൊ 20 എണ്ണം വന്ന് കിടക്കുന്നു. 113 എണ്ണം നമുക്ക് നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. 20ഉം കൂടി വന്നാൽ അത് 133 ആവും. 160 ബസ്സുകൾ പ്രോജക്റ്റിലുണ്ട്. ആ 160 ബസ്സുകളും ഇവിടുത്തെ Electric Bus തന്നെ വരും. അത് ഗവൺമെന്റ് നയപരമായ പോളിസി. നഗരത്തിനകത്തോടുന്ന ഫ്ലാറ്റായ ടെറൈനിൽ ഓടുന്ന ബസ്സുകൾ Electric Bus അതിന്റെ ഫെയർ കാലാനുസൃതമായി പരിഷ്കരിക്കണമെന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ.
ഫെയർ പരിഷ്കരിക്കണമെന്ന തരത്തിൽ എന്താണെങ്കിലും യാത്രക്കാർക്കും തടസ്സമില്ല.
പക്ഷേ ഇനി വാങ്ങുന്ന ബസ്സുകൾ എല്ലാം ഇലക്ട്രിക് ബസ്സിലേക്ക് പോകുന്നത് KSRTC മുന്നോട്ട് പോകാൻ വേണ്ടിയല്ല എന്ന് മാത്രമേ നിങ്ങൾ മനസ്സിലാക്കാനുള്ളൂ.
രാഹുൽ, വളരെ നന്ദി. എന്താണെങ്കിലും ഈ ശരി ശരി ശരി. എന്താണെങ്കിലും ഇപ്പോൾ മന്ത്രി പറഞ്ഞത് വെറുതെ കിട്ടുന്നു എന്ന് കരുതി കൂടുതൽ കൂടുതൽ വാങ്ങി വെക്കണമോ എന്നുള്ള കാര്യം മന്ത്രി ഇങ്ങനെ സംശയം രേഖപ്പെടുത്തിയിരുന്നു. അത് രാഹുൽ കേട്ടോ എന്നറിയില്ല. എന്തായാലും നന്ദി. ATC പ്രതിനിധി MG രാഹുലാണ് പ്രതികരിച്ചത്. ഞാൻ.